Hello friends, good morning. എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കരുണയെ രക്ഷിക്കാനുള്ള മറുമരുന്നിനായിട്ട് പ്രതാപനും മുത്തശ്ശിയും ലാടവൈദ്യനെ ചെന്ന് കാണുന്നു. തുടർന്ന് വൈദ്യനോട് കരുണയാണ് അബദ്ധത്തിൽ ആ മരുന്നെടുത്ത് കഴിച്ചത് എന്നുള്ള കാര്യങ്ങൾ പ്രതാപനും മുത്തശ്ശിയും പറയുന്നുണ്ട്. കരുണമോൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കും ഈ വൈദ്യനോട് ചോദിച്ച് ഉഗ്രവിഷം വാങ്ങി കഴിച്ച് മോളോടൊപ്പം അങ്ങ് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയാണ് മുത്തശ്ശി. ശേഷം ലാടവൈദ്യൻ മറുമരുന്ന് പ്രതാപനും മുത്തശ്ശിക്കും തയ്യാറാക്കി കൊടുത്തുവിടുന്നു. പിന്നീട് മോഹിനിയിൽ നിന്നും കരുണയ്ക്ക് സംഭവിച്ച ദുരന്തമറിയുന്ന മഹിയാണെങ്കിൽ നിയന്ത്രണം വിട്ട് കരയാണ്. ശേഷം കണ്ണനോട് മഹി പറയുന്നുണ്ട്, കരുണയുടെ കുഞ്ഞു പോയി എന്ന് പറയുമ്പോൾ കർമ്മഫലം അനുഭവിച്ചേ മതിയാകൂ എന്ന് കണ്ണൻ പറയുന്നത് കേൾക്കുന്ന മഹി, കണ്ണേട്ടൻ എങ്ങനെ ഇങ്ങനെ പറയാൻ കഴിയുന്നു, സ്വന്തം അനിയൻ്റെ കുഞ്ഞല്ലേ പോയത് എന്ന് മഹി ചോദിക്കുമ്പോൾ, സ്വന്തം അനിയൻ്റെ കുഞ്ഞ് തന്നെയാണ്, പക്ഷേ സാധാരണ അനിയന്മാരാണെങ്കിൽ അവനൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മടിയിൽ ഇരുത്തി തന്നേനെ. പക്ഷേ ഇവിടെ അവർ കുഞ്ഞിനെ മടിയിലിരുത്തി ലാളിച്ച് നമ്മളെ കുത്തി നോവിക്കാനല്ലേ ശ്രമിക്കുക. പിന്നെ ആ കുഞ്ഞ് ഭാഗ്യമുള്ള കുഞ്ഞാണ്, കരുണയെപ്പോലെ ഒരാളെ അമ്മ എന്ന് വിളിക്കേണ്ടി വന്നില്ലല്ലോ. അവർ നാല് പേരും ചെയ്തതിനുള്ള തിരിച്ചടിയാണ് അവർക്കിപ്പോൾ കിട്ടിയിരിക്കുന്നതെന്നും കണ്ണൻ മഹിയോട് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കണ്ണനും മഹിയും ദുർഗയുടെ അടുത്തേക്ക് ചെല്ലുന്നു. എന്നിട്ട് ഒരു സംഭവം നടന്നു എന്നും അമ്മ സ്വന്തം പേരക്കുഞ്ഞിനെ ലാളിക്കാനായിട്ട് കാത്തിരിക്കുകയായിരുന്നില്ലേ, കരുണ അബോർഷനായെന്നാണ് കേട്ടത് എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വാർത്ത കണ്ണൻ പറയുമ്പോൾ അത് കേട്ട് ഞെട്ടിത്തരിക്കുന്നുണ്ട് കേട്ടോ ദുർഗ. തുടർന്ന് നിനക്കിപ്പോൾ സന്തോഷമായില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ദുർഗ മഹിയെ കുത്തി നോവിക്കുമ്പോൾ, നിങ്ങളൊക്കെ ഇങ്ങനെ പ്രതികരിക്കും, നിങ്ങളുടെ മനസ്സ് ഇങ്ങനെയാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഈ വാർത്ത കേട്ടപ്പോഴും എനിക്ക് പ്രത്യേകിച്ച് ഷോക്കൊന്നും ഇല്ലാതിരുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ. തുടർന്ന് കരുണയുടെ അച്ഛനും മുത്തശ്ശിയും ചേർന്ന് എന്നെ ഏതെല്ലാം രീതിയിൽ അപായപ്പെടുത്താൻ നോക്കി, എങ്കിലും അവൾ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിന് ജന്മം നൽകണമെന്ന് ഞാൻ എന്നും പ്രാർത്ഥിച്ചിട്ടുള്ളൂ എന്ന് മഹി പറയുമ്പോൾ, നിനക്ക് ഇങ്ങനെയൊക്കെ സംസാരിച്ച് ആൾക്കാരെ വശത്താക്കാനായിട്ടൊരു പ്രത്യേക കഴിവുണ്ട് എന്ന് ദുർഗ വീണ്ടും മഹാലക്ഷ്മിയെ വേദനിപ്പിച്ചുകൊണ്ട് പറയുമ്പോൾ, ഇയാളുടെ സംസാരം നല്ലതാണെന്നും അതുകൊണ്ട് തന്നെയാണ് ഇയാൾക്ക് പ്രത്യേകിച്ച് ഒരു തിരിച്ചടിയും കിട്ടാത്തത് എന്നും പറഞ്ഞുകൊണ്ട് ദുർഗയുടെ വായടപ്പിക്കുന്നുണ്ട് കേട്ടോ കണ്ണൻ. തുടർന്ന് ഇവൾ എന്ന് ഈ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചോ അന്ന് ഈ വീട്ടിൽ മൂദേവി കയറി, എൻ്റെ മോളുടെ ജീവിതം തകർന്നു, എൻ്റെ ഏട്ടൻ വീൽ ചെയറിലായി, ഇപ്പോൾ എൻ്റെ മോളുടെ കുഞ്ഞും പോയി, ഇതൊക്കെ ഇവൾ കാരണമാണെന്ന് ദുർഗ മഹിയെ വീണ്ടും കുറ്റപ്പെടുത്തി പറയുമ്പോൾ അത് കേട്ട് ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നുണ്ട് കണ്ണൻ. കണ്ണൻ്റെ സകല നിയന്ത്രണവും വിടുന്നു. ശേഷം അതൊന്നും ഇയാൾ കാരണമല്ല, ഇയാളെ ഇല്ലാതാക്കാൻ നോക്കിയതിന് ദൈവം തന്ന തിരിച്ചടിയാണ്. പിന്നെ ഇയാൾ അമ്മ പറഞ്ഞതുപോലെ മൂദേവിയല്ല, എൻ്റെ ജീവിതത്തിൽ വന്ന വിളക്കാണ്. പിന്നെ ഇയാൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല, അതിൻ്റെ ഒരു ദേഷ്യവും അമർഷവും നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ട്. ഇയാളെ കുറ്റം പറഞ്ഞ് സമയം കളയാതെ അമ്മ സ്വന്തം മരുമകൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാൻ നോക്ക് എന്നും കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ ദുർഗയോട്.
പിന്നീട് പ്രതാപനും മുത്തശ്ശിയും കൂടിയിട്ട് മറുമരുന്നുമായിട്ട് ഹോസ്പിറ്റലിൽ എത്തുന്നു. മറുമരുന്ന് കിട്ടിയിട്ടുണ്ട് എന്ന് പ്രതാപൻ പറയുമ്പോൾ മറുമരുന്ന് എന്ന് ഉണ്ണി ചോദിക്കുന്നതും, അതേ ഉണ്ണിമോനെ, വൈദ്യം തന്ന വിഷം ഉള്ളിൽ ചെന്നിട്ടില്ലേ കരുണമോൾ ഈ അവസ്ഥയിലായത്. ഇനി ഈ മറുമരുന്നിന് മാത്രമേ മോളെ രക്ഷിക്കാൻ കഴിയൂ. മോളുടെ തളർന്നു പോയ നാഡികളൊക്കെ നേരെയായി മോള് പഴയ അവസ്ഥയിലാവൂ എന്നെല്ലാം മുത്തശ്ശി പറയുമ്പോൾ, അതേ ഉണ്ണിമോനെ, എത്രയും പെട്ടെന്ന് നമുക്ക് ഈ മറുമരുന്ന് മോൾക്ക് കൊടുക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രതാപൻ. ഈ മറുമരുന്ന് എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർമാർ വിശ്വസിക്കൂ എന്ന് ഉണ്ണി ചോദിക്കുമ്പോൾ ഡോക്ടറുടെ കയ്യും കാലും പിടിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, മോൾക്കിത് എങ്ങനെയെങ്കിലും കൊടുക്കണം എന്ന് പറയുന്നുണ്ട് പ്രതാപൻ. ശേഷം പ്രതാപൻ ആ മറുമരുന്നുമായിട്ട് ഡോക്ടറെ ചെന്ന് കാണുന്നു. എന്നിട്ട് മോളെ രക്ഷിക്കാൻ ഇനി ഈ മറുമരുന്നിന് മാത്രമേ കഴിയൂ എന്ന് പ്രതാപൻ പറയുമ്പോൾ മറുമരുന്നോ എന്ന് ചോദിച്ചുകൊണ്ട് ഡോക്ടർ ആ മറുമരുന്ന് പരിശോധിക്കുകയൊക്കെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേ ഡോക്ടറെ, ഞങ്ങളുടെ നാട്ടിലെ ഒരു വൈദ്യൻ തന്നുവിട്ടതാണ് മോളുടെ ശരീരത്തിൽ ചെന്നിരിക്കുന്ന വിഷം പുറത്തേക്ക് കളയാൻ വേണ്ടി എന്നെല്ലാം പ്രതാപൻ പറയുന്നുണ്ടെങ്കിലും ഡോക്ടർക്ക് അതിൽ എന്തോ ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. ഇതൊക്കെ ക്രിമിനൽ കുറ്റമല്ലേ, അങ്ങനെയുള്ള വൈദ്യന്മാരെയൊന്നും വിശ്വസിക്കാൻ കഴിയില്ല, ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ നില ഇതിലും വഷളാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടർ അതിന് സമ്മതിക്കുന്നില്ല. പ്രതാപൻ വീണ്ടും ഡോക്ടറുടെ മുന്നിൽ കരഞ്ഞപേക്ഷിക്കുന്നുണ്ടെങ്കിലും ഡോക്ടർ പ്രതാപൻ്റെ അപേക്ഷയ്ക്കൊന്നും വഴങ്ങുന്നില്ല. പിന്നീട് ഡോക്ടർ വീണ്ടും കരുണയെ പരിശോധിച്ചതിന് ശേഷം വന്ന് പറയുന്നുണ്ട്, ആ കുട്ടിയുടെ നില ഓരോ നിമിഷം കഴിയും തോറും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ ശരീരത്തിൽ എങ്ങനെയാണ് വിഷം ചെന്നിരിക്കുന്നതെന്ന് നിങ്ങൾ ഇതുവരെ പറഞ്ഞില്ല. ആ കുട്ടിയുടെ കുഞ്ഞിനെ കളഞ്ഞത് നിങ്ങൾ തന്നെയല്ലേ, ആ കുട്ടിയെ അവസ്ഥയാക്കിയതും നിങ്ങൾ തന്നെയല്ലേ, അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇത്രയും മാരകമായിട്ടുള്ള വിഷം അവളുടെ ശരീരത്തിൽ ചെന്നത് എന്നെല്ലാം ഡോക്ടർ ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ മുത്തശ്ശിക്കും പ്രതാപനും ഉണ്ണിക്കുമൊക്കെ പേടി പിടിക്കുന്നുണ്ട്. ഇനി ഇത് വിഷയമൊന്നും ആക്കണ്ട ഡോക്ടറെ, ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങളുടെ പേരക്കുട്ടിയെ നഷ്ടമായി, ഇനി ഞങ്ങളുടെ മോളുടെ ജീവനെയെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതി എന്നെല്ലാം പ്രതാപൻ പറയുമ്പോൾ വിഷയമാക്കണ്ട എന്ന് പറഞ്ഞ് ഏതായാലും ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ ഞങ്ങൾ പരമാവധി ട്രൈ ചെയ്യുന്നുണ്ട്. ഇനി ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കുടുങ്ങും, കാരണം ഞങ്ങൾക്കിത് പോലീസിനെ അറിയിക്കേണ്ടി വരും, സത്യം അവർ പറയിപ്പിച്ചോളൂ എന്നും ഡോക്ടർ ഒരു ഭീഷണി പോലെ പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ട് നടുങ്ങുന്നുണ്ട് പ്രതാപനും മുത്തശ്ശിയും ഉണ്ണിയും. അങ്ങനെ ഡോക്ടർ കരുണയ്ക്ക് മറുമരുന്ന് കൊടുക്കാൻ സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് വിഷമിക്കുകയാണ് പ്രതാപനും മുത്തശ്ശിയും കരുണയും. വളരെ ക്രിട്ടിക്കലാണെന്നല്ലേ ഡോക്ടർ പറഞ്ഞത് എന്ന് ഉണ്ണി പറയുമ്പോൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ പ്രതാപ എന്ന് മുത്തശ്ശി പറയുമ്പോൾ ആ മറുമരുന്ന് കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ മോളെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞേനെ എന്ന് പ്രതാപൻ പറയുമ്പോൾ നമ്മൾ ഡോക്ടറെ ഒരുപാട് നിർബന്ധിച്ചു കഴിഞ്ഞാൽ അവർ ചില പോലീസിനെ അറിയിക്കും, അതോടെ എല്ലാവരും എല്ലാം അറിയുമെന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രതാപൻ. ഇതേ സമയം ഉണ്ണി പറയുന്നുണ്ട്, ഞാൻ ആലോചിച്ചിട്ട് ഇനി ഒരു വഴി മാത്രമേ കരുണയുടെ ജീവൻ രക്ഷിക്കാൻ നമ്മുടെ മുന്നിലുള്ളൂ, ആ ആളെ കൊണ്ട് മാത്രമേ കഴിയൂ എന്ന് ഉണ്ണി പറയുമ്പോൾ അതാരാ ഉണ്ണിമോനെ എന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ ഏട്ടത്തി, അവർ വിചാരിച്ചാൽ കരുണ രക്ഷപ്പെടും എന്ന് പറയുമ്പോൾ അവൾ എന്ത് ചെയ്യാനാ, അവൾ അതിന് ഡോക്ടറൊന്നും അല്ലല്ലോ എന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ ഡോക്ടറൊന്നുമല്ല, പക്ഷേ അവർ പൂജിക്കുന്ന അയ്യപ്പ സ്വാമിക്ക് എല്ലാ മരുന്നിനേക്കാളും ശക്തിയുണ്ട്.
ഏട്ടത്തിയോട് നമ്മൾ കരുണയുടെ അവസ്ഥയെക്കുറിച്ച് അറിയിക്കണം. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം അനിയത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ജീവനാണ്. ഈ മണ്ഡലകാലത്ത് അയ്യപ്പസ്വാമിയെ പൂജിക്കുന്ന അവർ വിചാരിച്ചാൽ മാത്രമേ കരുണയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയൂ. അതിനെ ഏട്ടത്തി അയ്യപ്പസ്വാമിയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കണം. അവർ പൂജിച്ചാരാധിക്കുന്ന അയ്യപ്പസ്വാമിക്ക് മാത്രമേ ഇനി കരുണയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയൂ എന്ന് വീണ്ടും പറയുന്നുണ്ട് കേട്ടോ ഉണ്ണി. അപ്പോൾ ഇത് കേൾക്കുന്ന പ്രതാപനും മുത്തശ്ശിയും അത് വേണോ ഉണ്ണിമോനെ, അവളുടെ കാല് പിടിക്കുക എന്ന് വെച്ചാൽ എന്നെല്ലാം പ്രതാപനും മുത്തശ്ശിയും ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അവർ നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, ദൈവത്തിൻ്റെ അവതാരം തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവരെ ICUയിൽ കിടത്താൻ വേണ്ടിയിട്ടല്ലേ നമ്മളിതൊക്കെ ചെയ്തത്. എന്നിട്ടിപ്പോൾ ICUയിൽ കിടക്കുന്നത് ആരാ? കരുണ. പിന്നെ അവർ കണ്ണേട്ടൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമല്ലേ കണ്ണേട്ടൻ്റെ കാലുകൾക്ക് ചലനശേഷി കിട്ടിയത്. അതുകൊണ്ട് ഇനി ജീവച്ഛവമായി കിടക്കുന്ന കരുണയെ രക്ഷിക്കാൻ ഏട്ടത്തിയെ കൊണ്ട് മാത്രമേ പറ്റൂ. അതാണ് ഏറ്റവും നല്ല മറുമരുന്ന് എന്ന് ഉണ്ണി പറയുമ്പോൾ പ്രതാപനും മുത്തശ്ശിക്കും അത് ശരിയാണെന്ന് തന്നെ തോന്നുന്നുണ്ട്. അങ്ങനെ അവർ കരുണയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് വേറെ വഴിയൊന്നുമില്ല എന്ന് കണ്ട് അയ്യപ്പസ്വാമിയെ പൂജിച്ച് ആരാധിക്കുന്ന മഹാലക്ഷ്മിയെ കാലാനായിട്ട് ചെല്ലുന്നു. അങ്ങനെ മഹാലക്ഷ്മിയെ കൊല്ലാൻ നോക്കി ഒടുക്കം അവർക്ക് കരുണയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് മഹാലക്ഷ്മിയുടെ കാല് തന്നെ പിടിക്കേണ്ട ഒരവസ്ഥയാണ് വരുന്നത്. സ്വന്തം അനിയത്തിയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന മഹിയാണെങ്കിൽ അയ്യപ്പസ്വാമിയെ പൂജിച്ച് കരുണയുടെ ജീവൻ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം മഹാലക്ഷ്മി സീരിയലിൻ്റെ ഈ ഒരു ലേറ്റസ്റ്റ് എപ്പിസോഡിനായിട്ട്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.